ഒരു challenge തരട്ടെ? അപ്പൊ ഞാൻ 200 രൂപ വരും. ആ 200 രൂപയ്ക്ക് നീ സ്വന്തമായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. അർഹതപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക.
അർഹതപ്പെട്ടവർക്ക് കൊടുക്കാം. ഓട്ടോറിക്ഷക്കാർക്ക് ഫുഡ് വാങ്ങി കൊടുക്കാം. വരുന്നു വരുന്നു വരുന്നു. ഒരു 200 റുപ്യക്കില്ലേ മൂന്ന് പാർസലാക്കി കടി വെക്കോ? എന്താ ഇഷ്ടമുള്ള വെച്ചോ. നല്ല അടി. പപ്സ്, പഴംപൊരി, വട. 200 ആയി കേട്ടാ.
അടിപൊളിയായിട്ട് challenge കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ നിനക്കിപ്പോ ഫീൽ ചെയ്യുന്നത്?
എന്താ ഫീൽ ചെയ്യാൻ?
ഇത്രയും പേർക്ക് ഫുഡ് കൊടുത്തപ്പോൾ ഉള്ളൊരു ഫീലിംഗ്?
എന്തൊരു നല്ലൊരു സമാധാനം.
സമാധാനമുണ്ട്.
ഹാപ്പി.
ഹാപ്പിയാണ്.
അഞ്ചു വണ്ണപ്പൂവേ.
ഓക്കെ, അപ്പം നമ്മുടെ challenge accept ചെയ്യുമ്പോൾ ഞാൻ എമൗണ്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നിനക്ക് 200 ഒരു ഗിഫ്റ്റ് ആയിട്ട് തരികയാണ്.
ഓക്കെ.
ഇത്രയും ചെയ്തത് ഹാപ്പി ആയോ നീ?
ഹാപ്പി.
പ്രതീക്ഷിച്ചായിരുന്നു ഈ പൈസ? നീ എന്തെങ്കിലും പ്രതീക്ഷിച്ചായിരുന്നു ചെയ്തത്?
ഇല്ല ഇല്ല, പൈസ ഇല്ല ഇല്ല.
അല്ല. ഓക്കെ, ഇനി ഒരു ചാൻസ് കൂടി നിനക്ക് ഞാൻ തരാം. നമ്മുടെ പേജിന്റെ പേര് beyondmalabar എന്നുള്ള പേജ് ഫോളോ ചെയ്തിട്ട് ലാസ്റ്റത്തെ ഒരു 5 റീൽസിന് ലൈക്കും കമന്റും ഷെയറും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഫോണും കൂടി നിനക്ക് ഗിഫ്റ്റ് ചെയ്യും ഞാൻ.
ഇല്ല. ആ,
ചെയ്തിട്ടില്ല. ഇപ്പം തന്നെ ഫോളോ ചെയ്ത് വെച്ചോ.
ഫോളോ ചെയ്തോ, ഫോളോ ചെയ്തോ.
അതുപോലെ നമ്മൾ എല്ലാ റീൽസും ലൈക്കും കമന്റും ചെയ്ത് വെച്ചോ. നമ്മൾ ഇനിയും ചലഞ്ചായിട്ട് kannur തന്നെ ഉണ്ടാവും.